Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ റോസ് വാട്ടർ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, എന്താണ് റോസ് വാട്ടർ, ഏതൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ പാക്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയറിൽ റോസ് വാട്ടറിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ മുഴുവൻ വീഡിയോയും കാണുക. മിക്ക ആൾക്കാരും അവിടെ നിന്ന് ഇവിടെ നിന്ന് മാത്രമേ കാണുള്ളൂ. എന്നിട്ട് എന്നോട് ഒരുപാട് ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും മുഴുവൻ വീഡിയോയും കാണുക, ഒരുപാട് നോളേജ് നിങ്ങൾക്ക് കിട്ടും. സോ അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഞാൻ എപ്പോഴും പറയുമല്ലോ, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇനിയും ഒത്തിരി റിസൾട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മൾ റോസ് വാട്ടർ യൂസ് ചെയ്യാത്തതായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ? എല്ലാവരും എങ്ങനെയെങ്കിലും, അതായത് ചിലർ പാക്ക് എന്ത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും റോസ് വാട്ടർ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയറിൻ്റെ പാർട്ടായിട്ട് നമ്മൾ റോസ് വാട്ടർ ചെയ്യാറ് കൊടുക്കാറുണ്ട്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ അത്ര നമുക്ക് നല്ല രീതിയിൽ, കാരണം എപ്പോഴും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര എടുക്കണം എന്ന് ആദ്യം അറിയണം, ഏത് പ്രായം മുതൽ നമ്മൾ യൂസ് ചെയ്യാം, ഏത് സ്കിന്നിന് എടുക്കണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി ചെയ്യണം. എന്നാലേ നമുക്കതിന് ആ പറയുന്ന ഒരു പ്രോപ്പർ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതൊന്നും നമ്മൾ നോക്കാതെ ഒരു പ്രൊഡക്റ്റ് കണ്ടു, ഓക്കെ, നോർമലി നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ട് അതുപോലെ നമുക്ക് നമ്മളുടെ സ്കിന്നിനും റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഓരോന്നും ഓരോ സ്കിന്നിനെ അനുസരിച്ചിട്ടാണ് സ്കിൻ ടൈപ്പ്. അതുപോലെ തന്നെ ചിലവർക്ക് സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതിനൊക്കെ ബാലൻസ് ചെയ്തിട്ടാണ് നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ളത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരുപാട് നല്ല പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് നോളേജ് എടുക്കാവുന്നതാണ്. സോ നമുക്ക് ഇന്ന് നോക്കാം എന്താണ് റോസ് വാട്ടർ, എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ആണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. First of all rose water എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടി എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്തു. എന്നാൽ ഇത് മോയ്സ്ചറൈസർ ആണോ ചോദിച്ചാൽ അല്ല, ഇത് നമുക്കൊരു ടോണറായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ടോണറായിട്ട് നമ്മൾ എടുക്കാം. പ്ലസ് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ പാക്കുകളിലും നമ്മൾ മിക്ക പാക്കുകളിലും, എല്ലാം എന്നല്ല മിക്ക പാക്കുകളിലും നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ പറഞ്ഞുതരാം, ഏതൊക്കെ പാക്കിൽ കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ടെന്നുള്ളതും പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം നമ്മൾ ഒരു സ്കിൻ കെയറിൻ്റെ പാർട്ടായിട്ടാണ് നമ്മൾ റോസ് വാട്ടർ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് എങ്ങനെയായിരിക്കണം യൂസ് ചെയ്യുക. റോസ് വാട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും റേറ്റ് ഒന്നുമില്ല, എല്ലാവർക്കും അറിയാൻ പറ്റൂല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഷോപ്പിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ടോണറൊന്നും മേടിക്കാൻ പറ്റാത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സൊല്യൂഷനാണ് റോസ് വാട്ടർ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു റോസ് വാട്ടർ ഇതുപോലെ ഞാൻ ഇത് ഡാബറിൻ്റെയാണ് കേട്ടോ. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നോട് ഒരുപാട് പേര് എന്നെ ചോദിക്കുന്നത് ഏതാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഡാബറിൻ്റെയാണ്. സോ ഇതുപോലെ നമുക്കൊരു റോസ് വാട്ടർ മേടിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡയറക്റ്റ് യൂസ് ചെയ്യാതെ ഒരു കോട്ടൺ പാഡിനകത്ത് കൊടുത്തിട്ട്, ഞാൻ എല്ലായ്പ്പോഴും ടോണർ യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട് അല്ലേ, ഇതുപോലെ ഒരു കോട്ടൺ പാഡ് എടുക്കുക എന്നുള്ളത് പറയാറുണ്ട്. സോ അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് റോസ് വാട്ടർ എപ്പോഴും നമ്മൾ മേടിച്ച് പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് തണുപ്പിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ റിസൾട്ട് കൂടുതൽ. എപ്പോഴും തണുത്തിട്ട് ആ ചിൽഡായിട്ടുള്ള ഒരു റോസ് വാട്ടറിൻ്റെ ഒരു റിസൾട്ട് വേറെയാണ്. അപ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ടോണറായിട്ട് നമുക്ക് ഇത് ഈ ഒരു ഈ റോസ് വാട്ടർ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സ്കിൻ കെയറിൽ അതാണ് നമുക്ക് ആദ്യം നമ്മൾ പറയാനുള്ളത് കേട്ടോ, ആ ഒരു സംഭവം, അത് അതായത് ടോണറായിട്ട്. പ്ലസ് നമ്മൾ മേക്കപ്പ് നമ്മൾ ഈവൻ നമ്മളൊരു ഒരുങ്ങിയിട്ടൊക്കെ ഇരിക്കുവാണെങ്കിലും ഇത് ജസ്റ്റ് ഒന്ന് മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സ്പ്രേ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പ്രെപ്പിങ്ങിൻ്റെ സമയത്ത് ജസ്റ്റ് ഒരു സ്പ്രേ പോലെ ചെയ്ത് നമ്മുടെ സ്കിന്നിന് ശരിക്കും ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക, അതും നമുക്ക് നല്ല റിസൾട്ടാണ്. ആഫ്റ്റർ നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്യില്ല, അതുപോലെ തന്നെ ജസ്റ്റ് റോസ് വാട്ടർ ഒന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും നന്നായിട്ട് സെറ്റായിട്ട് നിൽക്കും. പ്ലസ് നല്ലപോലെ ആ നമ്മൾ ആ ഒരു എന്താ പറയുക ഒരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്ന് വെച്ചിട്ട് നമ്മൾ സെറ്റിംഗ് സ്പ്രേക്ക് പകരം യൂസ് ചെയ്യണം എന്നല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ചുമ്മാ ഒരു സിമ്പിളായിട്ട് നമ്മളൊന്ന് ഫേസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പോകുമ്പോഴും നമുക്കൊന്ന് സ്കിന്നൊരു ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുവാണെങ്കിലൊക്കെ നമുക്ക് റോസ് വാട്ടർ ചെയ്യാം. ഈ ഒരു രീതിയിലെല്ലാം തന്നെ നമുക്ക് റോസ് വാട്ടർ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം പാക്കുകൾ ഇല്ലേ, പല പല പാക്കുകളിലും നമ്മൾ റോസ് വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഏറ്റവും നല്ല റിസൾട്ട് എന്ന് പറയുന്നത് എനിക്കെപ്പോഴും aloe vera plus rose water നല്ല റിസൾട്ടാണ് കേട്ടോ. അലോവേറയുടെ കൂടെ നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിന്നിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടു, ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. ഞാൻ അന്ന് ഇതിന് മുമ്പത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ തോന്നുന്നു. അലോവേറ കുറച്ച് എടുക്കുക, അതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കതൊരു പാക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ സ്കിൻ നല്ല ഗ്ലോ ആയിരിക്കും. അപ്പോൾ അത് അറിയാത്തവരാണെങ്കിൽ അതൊന്ന് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർ, ഓയിലി സ്കിന്നിന് നമുക്ക് എപ്പോഴും എന്താ പറയുക, ഏത് പാക്കിനകത്തും നമുക്ക് വൈറ്റമിൻ ഇ ഒക്കെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. ചിലത് ഓയിൽ മിക്സ് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്, അതായത് കോക്കനട്ട് ഓയിൽ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കതിന് പകരമായിട്ട് ഓയിലി സ്കിന്നുകാർക്ക് പാക്കിൽ നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ മുൾട്ടാണി മിട്ടി, അതിൽ നമുക്ക് അതും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പാക്കായിട്ട് ഇടുവാണെങ്കിലും സൂപ്പർ, വേറെ ഒന്നും വേണ്ട, സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഒരുപാട് പാക്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി നമുക്ക് ഓയിലി സ്കിന്നിന് എടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഡ്രൈ സ്കിന്നുകാർ, ഡ്രൈ സ്കിന്നിന് നമുക്ക് റിസൾട്ട് ഇല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു, സ്കിന്നെ ഹൈഡ്രേറ്റ് ചെയ്യാമെന്ന്. അത് ഒത്തിരി ഡ്രൈ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കൂടുതൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് കംപ്ലീറ്റ്ലി വാട്ടറാണ്, വാട്ടർ ബേസ്ഡ് ആണ്. സോ ഇത് നമുക്ക് എപ്പോഴും ഓയിൽ ഭയങ്കര ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നമ്മൾ എടുക്കുന്ന പ്രൊഡക്റ്റ് കുറച്ചും കൂടെ ഓയിലി ആയിരിക്കണം. ഓയിൽ ഓയിലി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ യൂസ്, കാരണം ഒട്ടും തന്നെ ഡ്രൈ സ്കിൻ എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ മോയ്സ്ചർ ഇല്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് അത്രയും റിസൾട്ട് കിട്ടത്തില്ല. നോർമൽ ടു ഓയിലി സ്കിന്നുകാർക്ക്, നോർമൽ സ്കിന്നിനാണെങ്കിലും ശരി, ഓയിലി സ്കിന്നിന് ഓയിലിന് പകരമായിട്ട് നമ്മൾ പല രീതിയിലുള്ള പാക്കുകളും യൂസ് ചെയ്യാറുണ്ട്. അതിനകത്ത് നമ്മൾ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എടുക്കാറുണ്ട്, അതുപോലെ ബദാം ഓയിൽ. ഇതൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഓയിലി സ്കിന്നുകാർക്ക് അത് പറ്റില്ല. അപ്പോൾ ആ ഒരു പാക്കിൽ നമ്മൾ ഈ ഓയിലിനെ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമുക്ക് പല പാക്കുകളിലാണെങ്കിലും നമുക്ക് ഇത് റോസ് വാട്ടർ എടുക്കാൻ പറ്റും. പ്ലസ് നമുക്ക് സ്കിൻ കെയറിൽ ടോണറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ടോണർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിയണ സമയത്ത് നമ്മൾ സ്കിന്നിൻ്റെ പോർസസ് ഭയങ്കര ഓപ്പൺ ആയിട്ടിരിക്കും അല്ലേ? നമ്മൾ ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ക്ലെൻസിങ് എന്ന് പറയുന്നത് ഡീപ്പ് ക്ലീനിങ് ആണ്. ഞാനത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ക്ലെൻസിങ്ങും അതുപോലെ തന്നെ നമ്മൾ ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്യുന്നതും ക്ലെൻസറും രണ്ടും ഒന്നല്ലേ എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. രണ്ടും രണ്ടാണ്. ഫേസ് വാഷ് യൂസ് ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ നമ്മളുടെ ഔട്ടർ ലെയർ മാത്രമാണ് ക്ലീൻ ആവുന്നത്. അതേ സമയത്ത് നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് ഡീപ്പ് ക്ലീനിങ് ആണ് സംഭവിക്കുന്നത്. അത് എല്ലായ്പ്പോഴും നിങ്ങൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾ ക്ലെൻസ് ചെയ്യുന്നത് മോർണിംഗ് ആൻഡ് ഈവനിങ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത് അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളത്. ആ ഒരു സമയത്ത് ഡീപ്പ് ക്ലീനിങ്ങിൽ നമ്മളുടെ പോർസസ് എല്ലാം തന്നെ ഓപ്പണായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഓപ്പണായിട്ട് വരുന്ന പോർസസിനെ നമ്മൾ എന്ത് ചെയ്യണം? ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് കൊടുക്കാം? ടോണർ യൂസ് ചെയ്ത് കൊടുക്കാം. ടോണർ നമുക്കറിയാം, മാർക്കറ്റിൽ പല രീതിയിലുള്ള ടോണർ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ വീണ്ടും പറയുവാണ്, അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും ഓക്കെ ആവണമെന്നില്ലല്ലോ. ഈവൻ ഓപ്പൺ പോർസ് ഉള്ളവർക്ക്, ഭയങ്കര ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ റോസ് വാട്ടർ നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം. അതും ഈ പറഞ്ഞ പോലെ നല്ല ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഇതുപോലെ ഒരു കോട്ടൺ പാഡിനകത്ത് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ഭയങ്കര റിസൾട്ടായിരിക്കും. കോട്ടൺ പാഡിനകത്ത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഡാബ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുറച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സ്കിന്നിലേക്ക് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വൈപ്പ് ചെയ്യാൻ പാടില്ല. എപ്പോഴും ടോണർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വൈപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോയി കുറേ സമയം കഴിയുമ്പോൾ ഫേസൊക്കെ ഒരുമാതിരി സ്വെറ്റായി ഒക്കെ ഇരിക്കുന്നു എന്ന് തോന്നുമ്പോൾ ഒരുമാതിരി നമുക്കൊരു ഇറിറ്റേഷൻ ആയിരിക്കുമല്ലോ. അത് ഒരു ഓ, എന്തോ ഒരു സ്വെറ്റ്നെസ്സോ എന്തോ നമ്മളൊരു ഡള്ളായി എന്നുള്ളൊരു ഫീല്, സ്വെറ്റാകുകയല്ല ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഡള്ളായി എന്നുള്ള ഫീല് വരുവാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതുപോലെ കോട്ടണിൽ എടുത്തിട്ട് റോസ് വാട്ടർ എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു ഏഹ്, ഒരു പെട്ടെന്നൊന്ന് സ്കിന്നൊന്ന് എന്താ പറയുക ഒരു റീഫ്രഷ്മെന്റ് ആണ്, പെട്ടെന്നൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ലേ, ഞാൻ ആക്ച്വലി ഭയങ്കര ഡള്ളായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ആ ഒരു ഗ്ലോ എൻ്റെ ഫേസിൽ എനിക്ക് എനിക്ക് തന്നെ വിസിബിളാണ്, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു രീതിയിൽ ഇതൊന്നും നമുക്ക് അത്രയും പൈസയൊന്നുമില്ല, അത്രയും എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ ഒരു റീഫ്രഷ്മെന്റ് ആണ് ഒന്ന്, പ്ലസ് നമുക്കൊന്നും കൂടെ ഹൈഡ്രേറ്റ് ചെയ്തു സ്കിന്നിനെ, നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടി, ഒരു നല്ല രീതിയിൽ, അതായത് നമുക്കൊരു ഗ്ലോയും മോയ്സ്ചറും ഒക്കെ കിട്ടുന്നതാണ്. സോ അത് നല്ലൊരു ഉം, എന്താ പറയുക, നല്ല ഭയങ്കര നല്ലൊരു ഇതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ടോണർ എന്താണെന്ന് ആദ്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ടോണർ അല്ല, സോറി, റോസ് വാട്ടർ എന്താണെന്നുള്ളതും അതുപോലെ തന്നെ റോസ് വാട്ടർ ഏത് രീതിയിലാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്, തണുപ്പിച്ച് യൂസ് ചെയ്യുക, ചില്ല് ചെയ്ത് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഒരു കോട്ടൺ പാഡിനകത്ത് വേണം നമ്മൾ എടുക്കാനായിട്ട്. Then അത് ഡാബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ക്ലെൻസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കൊടുക്കുക. കാരണം ഇത് നമ്മളുടെ സ്കിന്നിൻ്റെ പി എച്ച് ബാലൻസ് ബാലൻസ് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ടോണർ എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് ഓപ്പൺ പോർട്സും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്, ഒരു ഓവർ സെബം പ്രൊഡക്ഷൻ ഉള്ളവർക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ ഓയിലി ആയിട്ട് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് റോസ് വാട്ടർ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതായത് ഓയിലി സ്കിന്നുകാർക്ക് സ്കിൻ കെയറിൻ്റെ പാർട്ടാക്കി കൊണ്ടുപോകാൻ പറ്റുന്നതാണ് റോസ് വാട്ടർ. മനസ്സിലായോ? അതുപോലെ തന്നെ പല പാക്കുകളിലും നമ്മൾ ഓയിൽ മിക്സ് ചെയ്യേണ്ട അവിടെ നമുക്ക് അതിന് പകരമായിട്ട് നമുക്ക് റോസ് വാട്ടർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ റോസ് വാട്ടറിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ എപ്പോഴും റോസ് വാട്ടർ നല്ലതാണെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ കുറേ കൂടുതൽ കൊടുക്കണമെന്നില്ല, എന്തും അത് ലിമിറ്റ് ചെയ്തെടുക്കുക. നമ്മൾ എന്തെങ്കിലും എന്ത് പാക്കാണെങ്കിലും അതിൽ പറയാറുണ്ടല്ലോ ഇത്ര എമൗണ്ട്, അത്രയും എടുക്കാൻ പാടുള്ളൂ. ചിലപ്പോൾ ഒരു അര അര ടീസ്പൂൺ റോസ് വാട്ടർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സ്പൂൺ റോസ് വാട്ടർ മിക്സ് ചെയ്യുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. മനസ്സിലായി? ആ രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ചിലപ്പോൾ ചില പാക്കുകളിൽ ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് മതിയാവും. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ. ഒരുപാട് പ്രൊഡക്റ്റ് എടുക്കരുത്. അതുപോലെ റോസ് വാട്ടർ മാം നല്ലതാണെന്ന് പറഞ്ഞാൽ എന്നാൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ചെയ്തേക്കാം എന്ന് വിചാരിക്കരുത്. നമുക്ക് അതെല്ലാം തന്നെ ഒരു ലിമിറ്റ് ചെയ്ത് കീപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവട്ടെ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക.